ബി ജെ പിയുടെ പ്രതിനിധി അദ്ദേഹം ആ, ശ്രീ ടി എൻ പ്രതാപനെയൊക്കെ ഇവിടെ അധിക്ഷേപിക്കുന്നുണ്ടോ? അദ്ദേഹം പാർലമെന്റിന്റെ അകത്ത് എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും.
ഈ മണ്ടത്തരത്തിന്റെ ഡോക്ടറേറ്റ് എടുത്ത ആള്, അതായത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മോഹൻലാൽ കരംചന്ദ് ഗാന്ധി എന്നും, ഇവിടെ റഡാറുകൾക്ക് ആ, ഫൈറ്റർ വിമാനങ്ങളെ പിടിക്കാൻ പറ്റില്ല, കാരണം മേഘങ്ങളുള്ള സമയത്ത് യുദ്ധം ചെയ്താൽ മതിയെന്നും,
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സ്വന്തം സർട്ടിഫിക്കറ്റ് ഒന്ന് എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ അത് ആ, വളരെ രഹസ്യമായ വിവരമാണ്, പുറത്ത് കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇരിക്കുന്ന പാർലമെന്റിനെ കുറിച്ചാണ് താങ്കൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളത് ഓർ- സ്വയം ഓർത്ത് വെച്ചാൽ നല്ലതാണ്.
എടാ, എന്റെ തന്തയ്ക്ക് പറഞ്ഞാൽ ഞാൻ സഹിക്കും, പക്ഷെ നേതാവിനെ പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ സ്വന്തമായി സംസ്ഥാന പ്രസിഡന്റ് ഒരു പദയാത്ര നടത്തിയിട്ട് ആ പദയാത്രയ്ക്ക് ഒരു സ- ഒരു പാട്ട് സ്വന്തമായി എഴുതാൻ പറ്റില്ല, നേരമായിട്ട് എഴുതാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളെയൊക്കെ ആര് വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കണേ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കേന്ദ്ര സർക്കാർ ജനവിരുദ്ധ സർക്കാരും അഴിമതി സർക്കാരുമാണ്, തച്ചുടയ്ക്കണമെന്ന് പറഞ്ഞ് സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് ഒരു പദയാത്ര നടത്തി നാട് നിങ്ങളെ അത് പ്രചരിപ്പിച്ചിട്ട് ആ നിങ്ങളെ തന്നെ ഇനി വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ആരോടാ പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾ തന്നെ മണ്ടന്മാരാണോ?
ഇന്ന് ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ താൻ കണ്ണാടി നോക്കി കാണും.
ഓ.